ചാക്കോച്ചന്റെ അന്യഗ്രഹ ജീവികൾ അമൽ നീരദ് ചിത്രം ഒക്ടോബർ റിലീസ്. രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ സംവിധാനം ചെയ്യുന്ന അന്യഗ്രഹ ജീവികൾ എന്ന ചിത്രത്തിൽ kunchacko boban നായകൻ. കുഞ്ചാക്കോ ബോബനും രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളും ഒരുമിക്കുന്ന മൂന്നാമത്തെ ചിത്രമാണ്. സജിൻ ഗോപു, രാജേഷ് മാധവൻ എന്നിവരും പ്രധാന താരങ്ങളായിരിക്കും. മാജിക് ഫിലിംസിന്റെ ബാനറിൽ ലിസൺ സ്റ്റീഫനാണ് നിർമ്മാണം. ഹ്യൂമർ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്നതാണ് ചിത്രം. എന്നാ താൻ കേസുകൊടുന്ന ചിത്രത്തിലൂടെയാണ് കുഞ്ചാക്കോ ബോബനും രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളും ആദ്യമായി ഒരുമിക്കുന്നത്. കുഞ്ചാക്കോ ബോബന്റെ കരിയറിലെ മികച്ച ചിത്രങ്ങളിലൊന്നാണ് എന്നാ താൻ കേസുകൊട് എന്ന ചിത്രത്തിലെ കൊഴുമ്മൽ രാജീവൻ എന്ന കഥാപാത്രം. രാജേഷ് മാധവനും ചിത്ര നായരും പ്രധാന വേഷം അവതരിപ്പിച്ച സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥയിൽ അതിഥി വേഷത്തിൽ kunchacko boban എത്തിയിരുന്നു. അതേസമയം നവാഗതനായ ജിത്തു അഷറഫ് സംവിധാനം ചെയ്യുന്ന ത്രില്ലർ ചിത്രത്തിൽ അഭിനയിക്കുകയാണ് ചാക്കോച്ചൻ. പ്രിയാമണിയാണ് നായിക. കൊച്ചിയിൽ ചിത്രീകരണം പുരോഗമിക്കുന്ന ചിത്രത്തിന് ഷാഹി കബീർ രചന നിർവഹിക്കുന്നു. ഇതിനുശേഷം ആവേശത്തിന്റെ സംവിധായകൻ ജിതു മാധവന്റെ ചിത്രത്തിൽ അഭിനയിക്കാനാണ് ചാക്കോച്ചൻ ഒരുങ്ങുന്നത്. ജിതു മാധവന്റെ ചിത്രത്തിന് ശേഷം രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളുടെ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കും. അതേസമയം അമൽ നീരദും കുഞ്ചാക്കോ ബോബനും ആദ്യമായി ഒരുമിക്കുന്ന ചിത്രം ഒക്ടോബറിൽ തിയേറ്ററിലെത്തും. ഫഹദ് ഫാസിൽ, ഷറഫുദ്ദീൻ, ജ്യോതിർമയ് എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നു.